ഇറാനിപ്പോൾ ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തിയല്ലോ. ഇതിൽ പ്രത്യേകിച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ അമേരിക്കൻ്റെ യുദ്ധക്കപ്പലുകൾ മിഡിൽ ഈസ്റ്റിലെ അസറ്റുകളൊക്കെ അങ്ങോട്ട് വരുന്നുണ്ട്. US അസറ്റുകൾ മിഡിൽ ഈസ്റ്റിലേക്ക് വരുന്നുണ്ട് എന്നുള്ള റിപ്പോർട്ടാണ്. കപ്പലുകളൊക്കെ നേരിട്ട് ഇതിൽ ഇൻവോൾവ് ആയിട്ടില്ല എന്നാണ് അമേരിക്ക പറഞ്ഞിട്ടുള്ളത് ഇറാനെ ആക്രമിച്ചപ്പോൾ. അപ്പോൾ ഇതിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കപ്പലുകൾ വരുമ്പോൾ കപ്പലുകൾ ഇറാനെ സംബന്ധിച്ച് ഇറാന് എല്ലാവരും ഇങ്ങനെ കളിയാക്കുന്നുണ്ടെങ്കിലും ഇറാന് പവറൊക്കെ തന്നെയാണ്, പവറല്ലായിരുന്നില്ല. അവരെ ഡ്രോണും മറ്റുള്ളതൊക്കെ ആയാലും അബാബിയിലായാലും ഷഹദ് 136 ആയാലും 130 ഇതായാലും അബാബിയിലായാലും പിന്നെ കപ്പലുകളും ഒക്കെ ഉണ്ട്. യുദ്ധവാഹിനികൾ, I mean വിമാനവാഹിനി യുദ്ധ കപ്പലുകൾ ഇല്ല എന്നേ ഉള്ളൂ. പിന്നെ അന്തർവാഹിനി, പിന്നെ ആണവായുധമല്ല, ഇസ്രായേലിൻ്റെ അടുത്താണ് ആണവായുധമുള്ളൂ. പക്ഷേ ആണവായുധം അങ്ങനെ ഉപയോഗിക്കില്ലല്ലോ, അതുണ്ട് എന്നുള്ളതേ ഉള്ളൂ. പിന്നെ അവസാനത്തെ ഒരു ഭീഷണിക്ക് വേണ്ടി മാത്രമേ അത് ഉപയോഗിക്കുകയുള്ളൂ. അപ്പോൾ ഇവിടെ ഇപ്പോൾ അമേരിക്കൻ കപ്പലുകൾ ഇറാനെ ഇസ്രായേലിനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് കടലിൽ വന്നാലൊന്നും അതൊന്നും അത്ര സുരക്ഷിതമല്ല. കപ്പലൊക്കെ ഇറാന് കരുതുന്ന പോലെയല്ല, അവർ മോക്ക് ഡ്രില്ലൊക്കെ നടത്തുന്ന നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇറാനിലും വലിയ നാശനഷ്ടങ്ങളുണ്ടാവും, സംശയമില്ല. കാരണം അറ്റാക്ക് വന്നു കഴിഞ്ഞാൽ ഇറാനിൽ അത്രയും ജനവാസമുള്ള സ്ഥലമാണ് തെഹ്റാനൊക്കെ. ഇറാനിലും വലിയ നാശനഷ്ടങ്ങളുണ്ടാവും. ഇസ്രായേൽ പിന്നെ ആകെ തന്നെ ഇപ്പം ആകെ ഹിസ്ബുള്ളയുടെയും ഹൂത്തികളുടെയും ഈ ഗാസയിൽ നിന്നുള്ളതൊക്കെ ആയിട്ട് ആകെ ഇതായിട്ടുണ്ട് ഓൾറെഡി. പക്ഷേ ഇറാനിപ്പോൾ അങ്ങനെ വലിയ പ്രശ്നത്തിലെത്തിയില്ല അവർ. അതുകൊണ്ടാണ് അവരുടെ ഒരുപാട് ടോപ്പ് ആളുകളെ കൊല്ലപ്പെടുമ്പോഴും മിണ്ടാതെ നിൽക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പ്രശ്നങ്ങൾ വല്ലാതെ വരണ്ടെന്ന് കരുതിയിട്ടായിരിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ സംഭവം എന്താ സംഭവിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇറാനിലും ഇസ്രായേലിലും ഉള്ള ഒരുപാട് നിരപരാധികൾ അല്ലെങ്കിൽ അവരുടെ ഉറ്റവർ നഷ്ടപ്പെടുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുമെന്നല്ലാതെ, അതേപോലെ ആയുധ കച്ചവടം ഒരുപാട് നടക്കും, ഗോൾഡ് ഓയിൽ പ്രൈസുകളൊക്കെ ഉയരും, ഒരുപാട് പേര് കണ്ണീരിലാണ്. ഗാസയിൽ ആൾറെഡി ഒരുപാട് പേര് കണ്ണീരിലാണ്, ഞാൻ പറഞ്ഞിട്ടുണ്ട് ഒരുപാട് കാര്യം അത്. അപ്പോൾ എന്തായാലും ഒരിക്കലും യുദ്ധം ഉണ്ടായിക്കഴിഞ്ഞാൽ മേഖല ആകെ കുളമാവും, കച്ചവടവും ബിസിനസ്സും എല്ലാം എരപ്പാവുന്ന അവസ്ഥയാണുള്ളത്. അതിനുള്ള സാധ്യത ഉണ്ട് എന്നുള്ള ഒരു ഇതാണ് ഇപ്പോൾ ഉള്ളത്. അങ്ങനെ നടക്കാതെ എത്രയും പെട്ടെന്ന് സമാധാനത്തിലേക്ക് ഏതെങ്കിലും ആംഗിളിലൂടെ വരട്ടെ എന്നാണ് ഇന്ത്യയിലെ പ്രാർത്ഥനയും ആഗ്രഹവും ഒക്കെ. മേഖല മൊത്തം എല്ലാം കൂടി എല്ലായിടത്തും ഗാസയിലും അടക്കം എല്ലായിടത്തും സമാധാനം ഉണ്ടാവട്ടെ എന്നാണ് ഇന്ത്യയിൽ പറയാനുള്ളത്. അപ്പോൾ ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിപ്പോഴത്തെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വലിയ എന്തോ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ പോകുന്ന പോലുള്ള ഒരവസ്ഥ സംജാതമായിട്ടുണ്ട്. അത് ഈ ഇന്നലത്തെ അറ്റാക്കോട് കൂടി. അപ്പോൾ ക്രൂസ് മിസൈൽസ് ആയാലും ബാലിസ്റ്റിക് മിസൈൽസ് ആയാലും ഹൈപ്പർസോണിക് മിസൈൽസുകളായാലും ഡ്രോണുകളായാലും മറ്റുള്ള ഇതൊക്കെ ആയാലും ഇനി യുദ്ധവിമാനങ്ങളായാലും ഇന്നലെ ഇപ്പോൾ ആദ്യം ഡിഫൻസ് സിസ്റ്റത്തിനെ ആദ്യം തടുത്തേക്കാണ്, തകർത്തിട്ടാണ് പിന്നീട് അറ്റാക്ക് ചെയ്തത് ഇസ്രായേൽ. അതേപോലെ ഇസ്രായേലിൻ്റെ തന്നെ വലിയ ടോപ്പ്, അതേപോലെ സ്പൈ ഏജൻസീസ് അങ്ങനത്തെ ഒക്കെ ഇറാൻ്റെ ഉള്ളിൽ എന്തായാലും ഉണ്ട്. അതുകൊണ്ടാണ് അത്രയും കൃത്യമായിട്ട് ചെയ്യാൻ സാധിച്ചിട്ടുള്ളത്. അത് ഇപ്പോൾ ഇറാൻ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടാവില്ല ആരാണ് എന്താണ് എന്നുള്ളത്. അങ്ങനത്തെ പ്രിസൈസ് അറ്റാക്ക് നടത്തുന്നുണ്ട്. ഒന്നും കൂടി ഡിഫൻസിലും അല്ലെങ്കിൽ എന്താണ് പിന്നെ ഇറാൻ എന്ന് പറഞ്ഞ ഒരു വലിയൊരു ഭൂപ്രദേശമാണ്, ഇസ്രായേൽ എന്ന് പറഞ്ഞാൽ വളരെ കുറച്ചൊരു സ്ഥലമാണ്. അതും കൂടി നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ പിന്നെ ഒരുപാട് ഇതിൽ കാര്യങ്ങൾ എന്താ പറയാൻ എന്തെങ്കിലും അറിയത്തില്ല. എന്തെങ്കിലും മനസ്സ് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇത് പ്രശ്നങ്ങൾ രൂക്ഷമാവുകയാണ്. ഇത് നമ്മൾ കരുതിയ പോലെ ആവുമെന്നറിയില്ല. കാരണം എന്തൊക്കെയാണ് സംഭവിക്കുക എന്നുള്ളത്. ഇനി അമേരിക്ക ഇതിൽ ഇടപെടാം. പണ്ട് അമേരിക്ക ഇടപെടുന്ന, ഇറാഖിൽ ഇടപെടുന്ന അങ്ങനത്തെ ഒരു കാലമൊന്നുമല്ല ഇപ്പോൾ. ഇപ്പോൾ കാലം മാറിയിട്ടുണ്ട്. അത് എന്താണ് ഇപ്പോൾ യുദ്ധം ഉണ്ടായി കഴിഞ്ഞാൽ, രണ്ട് രാഷ്ട്രങ്ങൾ തമ്മിൽ യുദ്ധം ഉണ്ടായി കഴിഞ്ഞാൽ രണ്ട് രാഷ്ട്രങ്ങൾക്കും ഭയങ്കരമായ നഷ്ടങ്ങളുണ്ടാവും. കാരണം ഇപ്പോൾ ഡ്രോണിൻ്റെയും അങ്ങനത്തെ ഒക്കെ കാലമാണ്. മറ്റേ കരയിലൊതുങ്ങി മാത്രം യുദ്ധം ചെയ്യുന്ന ഒരു അവസ്ഥയാണെങ്കിൽ ഓക്കെ, പാവപ്പെട്ട സൈനികർക്കായിരിക്കും ജീവൻ നഷ്ടപ്പെടുക. ഇതിപ്പോൾ അങ്ങനെയല്ല, ഇത് ഒരുപാട് നിരപരാധികളുടെ അല്ലെങ്കിൽ ഒരുപാട് സൈനികർ, യുദ്ധവിമാനങ്ങൾ എന്തൊക്കെയാണ് തകരുകയെന്നും പറയാൻ പറ്റത്തില്ല. അപ്പോൾ എന്തായാലും യുദ്ധത്തിന് ആരും എന്താക്കണ്ട, വലിയ ഇത് കാണണ്ട, അങ്ങനെ കമൻറ്റും മറ്റൊന്നും ഇടണ്ട. മേഖല മൊത്തം, I mean Gaza അടക്കം എല്ലായിടത്തും അവിടെയുള്ള നിരപരാധികളടക്കം എല്ലായിടത്തും സമാധാനം ഉണ്ടാവട്ടെ. Okay, thank you.